മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോള്, അതേപോലെ തന്നെ ഷാനവാസ്, ആദില, നൂറ ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും നിങ്ങൾ ഈ പ്രശ്നം റിയാസിന്റെ മുമ്പിൽ കൊണ്ടുവന്നതും അതേപോലെ തന്നെ അനീഷിനെ വെച്ച് നിങ്ങളൊരു നാടകം കളിപ്പിച്ച് അനീഷിനെയും കൊണ്ട് അന്ന് നടന്ന പ്രശ്നങ്ങളെല്ലാം പറയിപ്പിച്ചത് നീ തന്നെയല്ലേ എന്ന് ആദിലനോട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ഇല്ല ഇക്ക, ഞാൻ റിയാസിനോട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കിപ്പോൾ ഇക്കാനെ ടാർഗറ്റ് ചെയ്തിട്ട് എന്ത് കിട്ടാനാണ് എനിക്ക്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അവനത് അറിഞ്ഞതിന് ശേഷമാണ് അവിടെ വേസ്റ്റ് കൊണ്ടിട്ടതും ആ ടാസ്ക്കൊക്കെ എനിക്ക് തന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ നീ ഇവിടെ ആ ഒരു നെവിനോട് ഞാനിവിടെ ഭക്ഷണം തട്ടി കളഞ്ഞു എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അന്നത്തിന് അത്രയും വിലമതിച്ച് കാണുന്ന ഒരാളാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ആ സമയത്ത് അവൻ ക്യാമറ നോക്കിയിട്ട് ഒരു വൃത്തികെട്ട കാർഡ് നീ ഇറക്കിയിട്ടുണ്ട് എന്ന് ആദില പറഞ്ഞു എന്ന് ആദ്യം പോയി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവൻ അക്ബറിനോട് പറഞ്ഞു, പിന്നെ അഭിലാഷിനോട് പറഞ്ഞു. ഇതെല്ലാം എന്റെ മുമ്പിൽ വെച്ചിട്ടാണ്. പ്രവീണിന് ഇങ്ങനൊരു അനുഭവം അവനിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾ വന്ന് പറഞ്ഞപ്പോഴാണ് ഇക്കാക്ക് ഇങ്ങനൊരു അനുഭവം ഉള്ളത് കൊണ്ട് നമുക്കിത് പറഞ്ഞാലോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു എന്ന് ഞാൻ സമ്മതം തന്നത്. പക്ഷേ ആ വൃത്തികെട്ട കാർഡിൽ നിങ്ങൾ ലോക്കാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയധികം ഇത് കേട്ടുകൊണ്ടിരുന്നത്. ഞാൻ നിങ്ങളോട് ആദ്യമേ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞ വ്യക്തിയാണ്. അത് ഞങ്ങൾക്കറിയാം. ഇക്ക അവന്റെ ഇമേജ് നശിപ്പിക്കേണ്ടെന്ന് കരുതി പറയണ്ടെന്ന് വെച്ചതല്ലേ എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. അതെ, അതുകൊണ്ട് ഇപ്പം രണ്ടാഴ്ചയായിട്ട് അവൻ എന്നോട് മിണ്ടിയിട്ടില്ല, ഞാൻ അവനോട് മിണ്ടിയിട്ടില്ല. അക്ബർ ഒരു ആട്ടിൻതോലിട്ട ചെന്നായിയാണ്. അവൻ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. ഞാൻ നെവിന്റെ ആ ഒരു കാര്യം ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, മൂന്ന് വട്ടമല്ല, ഒരു 10ഓ 15ഓ വട്ടം പറഞ്ഞിട്ടുണ്ട്. എന്റെ ദേഹത്ത് അനാവശ്യമായി കൈവെക്കരുത്, എടുത്ത് മാറ്റി എടുത്ത് മാറ്റുമെന്ന് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ടെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇനി ഇത് എങ്ങനെ deal ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഇവൾക്കൊരു അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞേക്കാന്ന് പറയുന്നുണ്ട്. ലാലേട്ടന്റെ മുമ്പിൽ ഞാൻ നെവിനോട് സോറി പറഞ്ഞേക്കാം, നിങ്ങൾക്കൊരു പ്രശ്നം വരാതെ നിങ്ങളാരും മാറ്റി നിർത്താതെ ഞാനിത് deal ചെയ്തോളാം എന്ന് വിചാരിച്ചതാണ്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാനും എന്റെ കാര്യത്തിൽ സ്റ്റാൻഡായി തന്നെ നിൽക്കാൻ പോവുകയാണ്. നൂറ പറയുന്നുണ്ട്, ചില സത്യങ്ങൾ അങ്ങനെയാണ്, അത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് തെളിയിക്കപ്പെടണമെന്നില്ല എന്നും നൂറ പറയുന്നുണ്ട്.